ഹാപ്പി ബർത്ത്ഡേ റീന മോളെ.
എന്താന്ന്?
ഹാപ്പി ബർത്ത്ഡേ റീന മോളെ.
ആർക്ക്?
എൻ്റെ ഫ്രണ്ട് അമേരിക്കയിലുള്ളേ.
മണി എത്രയായി?
ഇപ്പൊ പന്ത്രണ്ട്. ഞാനാ ഫസ്റ്റ് വിഷയിച്ച്
ഇന്നലെ രാത്രി പതിനൊന്ന് അമ്പത്തൊമ്പത് വരെ ആരുടെ ബർത്ത്ഡേ ആയിരുന്നു?
മഹാത്മാഗാന്ധിയുടെ.
നിങ്ങളുടെ ഭാര്യയുടെ പേരെന്താ?
അമ്പിളിയല്ലേ?
അത് ഞാനാണ്, ഓർമ്മയുണ്ടാ?
ആ
എന്റെ ബർത്ത്ഡേ ആയിരുന്നു ഇന്നലെ. പന്ത്രണ്ട് മണിയാകുമ്പോ നിങ്ങൾക്ക് അവ വിഷ് ചെയ്യാം. റീനമോളെ വിഷയം അവൻ തിണ്ടി.
അതെ, ഒരു ക്ലൂ തരാൻ പാടില്ലായിരുന്നോ?
ഞാൻ നാളെ പോലെ ഒട്ടിച്ച് നോക്കാടോ ഇവിടെ എന്റെ ബർത്ത്ഡേ ആണത്.
ഞാൻ അടുത്ത വർഷം മുതൽ രണ്ട് ദിവസം മുമ്പ് ഞാൻ ബർത്ത്ഡേ വിഷയിച്ചു.
അടുത്ത പോലെ ഞാൻ ചത്തുപോയല്ലേ?
അങ്ങനെയാവുന്നു.
ആ ചാവും, ഇങ്ങനെ പോയ ചാവും.
നീ ക്ഷമിക്കേ പ്ലീസ്.
എടാ പൊട്ട ചട്ടിത്തലയാ, അവിടെ പുച്ചാണോ?
നമ്മളിവിടെ അല്ലേ ജനിച്ചത്, വിഷയം പാടില്ല. അമ്പിളി അമ്പിളി അമ്മാവ താമര കുമ്പിളിലൊന്നും എല്ലാം ഉണ്ടോ? ഇല്ലല്ലേ?
എത്ര നല്ല ആലോചന വന്നതാ. എടാ കാപ്പിച്ചിനോ മതിയാ?
കാപ്പച്ചീന ചായയില്ലേ?
ഓ ചായയൊക്കെ എന്താടാ അമേരിക്കയിലെ കാപ്പിച്ചിനോ അല്ലേ?
കാപ്പച്ചീന മതി അല്ലേ? അത് ശരിയാ, അമേരിക്കയിലെ കാപ്പച്ചീനാണ് ഏട്ടാ. ശരിക്കും ഈ അമേരിക്കക്കാരെന്ന് പറയണ്ടല്ലോ, ഭയങ്കര അടിപൊളിയാണ് ചേച്ചി. ഭയങ്കര ഹെൽത്ത് കോൺഷ്യസ് ആണ് അവരൊക്കെ. അവിടെയൊക്കെ ജീവിക്കണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. മനസ്സിലായോ? ഇവിടെ നിന്ന് എത്ര പിള്ളേരാന്ന് പറയുക പഠിക്കാനായിട്ട് അമേരിക്കയിലൊക്കെ പോണത്. അത്ര അടിപൊളിയാണ് അമേരിക്ക. ഇപ്പൊ തന്നെ കണ്ടില്ലേ കാപ്പച്ചീനോ, അവര് ഭയങ്കര ഹെൽത്ത് കോൺഷ്യസ്.
എടി അമേരിക്കയിലെ കല്യാണമൊക്കെ എങ്ങനെയാടാ?
കല്യാണം അമേരിക്കയില. എന്റെ ചേച്ചി അവിടെ ലിവിങ് ടുഗദർ ആണ്, ലിവിങ് ടുഗദർ. മനസ്സിലായോ ഏട്ടനെ? അവിടെ നമ്മൾ ചെന്നു, അവിടെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരുമിച്ച് ജീവിക്കുന്ന പരിപാടിയൊക്കെയാണ്. അതിന് കൈവിടത്തെ പോലെ കല്യാണം പരിപാടിയൊന്നും വേണ്ട. നമ്മുടെ ഇവിടെ മാത്രമേ ഉള്ളൂന്നേ ഈ കല്യാണം താലികെട്ട് പരിപാടികളൊക്കെ ഇവിടെ മാത്രമേ ഉള്ളൂ.
ഈ കിളവന്മാർക്കൊക്കെ ഓക്കെയാണത്.
എന്റെ ചേച്ചി അവിടെ കിളവെന്ന പിള്ളേരുന്ന ചെറുപ്പക്കാരെന്ന അങ്ങനത്തെ ഒരു പരിപാടി ഇല്ല. അവർക്ക് കണ്ട് ഇഷ്ടപ്പെട്ട് ആയി കഴിഞ്ഞാൽ അവരൊക്കെ ഒരുമിച്ച് ജീവിക്കാം. എന്റെ എത്ര കൂട്ടുകാരാണെന്ന് പറയാ അവിടെ അങ്ങനെ ജീവിക്കണേ. ശരിക്കും അവരൊക്കെ ഭയങ്കര പ്രോഗ്രസീവാ അമേരിക്കക്കാര്. ശരിക്കും പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മളൊക്കെ അത് ഫോളോ ചെയ്യേണ്ട സമയം പണ്ടേ കഴിഞ്ഞു. ശരിക്കും നമ്മളൊക്കെ അങ്ങനെ ചെയ്യണം. അതില്ലാത്തതിന്റെ ഒരു വല്ലാത്തൊരു കുറവ് കൂടെ ഉണ്ട്.
പിന്നെ ഭയങ്കരമായിട്ടുണ്ട്.
അതെ അതെ, ഒരു രസമുള്ളൂ അല്ലേ? അല്ല എന്താടി
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് വിചാരിക്കണ്ട കേട്ടാ.
എന്താ മനസ്സിലാവണോ?
അമേരിക്ക
അമേരിക്കേ
ചേച്ചി ചുമ്മാ ഒന്നും അങ്ങനെ പറയത്തില്ല. എന്നെ വെറുതെ പൊട്ടിയേക്കാൻ നോക്കിയാലുണ്ടല്ലോ.
അതെന്തോട്ടൊക്കെ നീ പൊട്ടിയല്ലേ? നീ കാര്യം എന്താന്ന് പറ.
അല്ലെങ്കിലും അമേരിക്കക്കാരെക്കാട്ടും ഭംഗിയൊന്നും നമുക്കില്ലല്ലോ. എന്തെങ്കിലും ദുരുദ്ദേശം ഉണ്ടെങ്കിൽ തല വലി പൊളിക്കും ഞാൻ, പറഞ്ഞേക്കാം.
അരികിൽ നീയുണ്ടായിരുന്നെങ്കിലിന്നു ഞാൻ ഒരു മാത്ര വെറുതെ നിനച്ചു പോയി.